വയനാട് ഉരുൾപൊട്ടൽ ബാധിതരിൽ ഇപ്പോഴും ക്യാംപിൽ കഴിയുന്നവരെ ഒരാഴ്ചയ്ക്കുള്ളിൽ വീടുകളിലേക്ക് മാറ്റി താമസിപ്പിക്കണമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഹൈക്കോടതി. ദുരന്തമുണ്ടായിട്ട് ഒരു മാസം കഴിഞ്ഞുവെന്നും ക്യാംപിൽ ജീവിക്കുന്നത് സന്തോഷകരമായ കാര്യമല്ലെന്നും ആരെങ്കിലും ക്യാംപിൽ നിന്ന് മാറാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പിന്നിൽ ചില കാരണങ്ങളുമുണ്ടാവും, അത് പരിശോധിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് ടൗൺഷിപ്പ് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുൻപ് ഹൈക്കോടതി അറിയിക്കണമെന്നും ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, V M Shyamkumar എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. വയനാട് ദുരന്തമുണ്ടായ ശേഷം സ്വമേധയാ എടുത്ത കേസിൽ എല്ലാ വെള്ളിയാഴ്ചയും കോടതി വാദം കേൾക്കുന്നുണ്ട്. മാത്രമല്ല, വയനാട്ടിലെ പുനരധിവാസം വൈകിപ്പിക്കരുതെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. വലിയ ദുരന്തത്തിന്റെ ആഘാതം മനസ്സിലേറ്റവരാണ് അവിടെയുള്ളത്. ബന്ധുവീടുകൾ, വാടക വീടുകൾ അടക്കമുള്ളവയിലേക്കാണ് ക്യാമ്പിലുള്ള ആളുകളെ മാറ്റുന്നതെന്നും സർക്കാർ അറിയിച്ചു. എത്ര പേരാണ് ഇനിയും ക്യാമ്പിലുള്ളതെന്ന് ചോദിച്ച കോടതി ഒരാഴ്ചയ്ക്കുള്ളിൽ അവരെ മാറ്റണമെന്ന് നിർദ്ദേശിച്ചു. അതിന്റെ കണക്കിലുള്ള അവ്യക്തത സംബന്ധിച്ച് സർക്കാർ വിശദീകരണം നൽകണമെന്നും അടുത്ത വെള്ളിയാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കിയ വ്യക്തി ഓൺലൈൻ വഴി ഹാജരാകുന്നത് വിശദീകരണം തേടുന്നത് എളുപ്പമാക്കുമെന്നും കോടതി പറഞ്ഞു. മാതാപിതാക്കൾ നഷ്ടമായ കുട്ടികളുടെ പുനരധിവാസം, പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവരുടെ ചികിത്സാ ചെലവ്, കുട്ടികളുടെ വിദ്യാഭ്യാസം, നഷ്ടപരിഹാരമായി നൽകുന്ന തുക അർഹിക്കുന്നവരിൽ എത്തുന്നുണ്ടോ തുടങ്ങി ഒട്ടുമിക്ക കാര്യങ്ങളിലും ഉണ്ടായിട്ടുള്ള പുരോഗതി കോടതി ആരാഞ്ഞു. ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ അറിയിക്കാൻ കൂടുതൽ പരാതി പരിഹാര സെല്ലുകൾ തുടങ്ങണമെന്നും ഇതിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായം തേടാമെന്നും ദുരിതബാധിതർക്ക് പറയാനുള്ളത് എന്തായാലും അത് രേഖപ്പെടുത്തണമെന്നും കോടതി വ്യക്തമാക്കി. മാത്രമല്ല, പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവരുടെ ബില്ലുകൾ സർക്കാർ നേരിട്ട് നൽകുന്നതും ആലോചിക്കണമെന്നും കോടതി വ്യക്തമാക്കി. വയനാട്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ ഉള്ളതിനാൽ ടൗൺഷിപ്പ് അടക്കമുള്ളവയുടെ കാര്യങ്ങൾ എങ്ങനെയാണ് ആലോചിക്കുന്നതെന്നും എത്രയും വേഗം വയനാടിനെ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടികൾ ഉണ്ടാകേണ്ടതുണ്ടെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായ വയനാട് ദുരന്തം നടന്ന് ഇന്ന് ഒരു മാസം തികയുകയാണ്. മുപ്പത് ദിവസം പിന്നിടുമ്പോഴും എഴുപത്തിയെട്ട് പേര് ഇന്നും കാണാമറയത്താണ്. ജൂലൈ മുപ്പതിനാണ് മഹാദുരന്തം മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. ഒരു പകലും രാത്രിയും തോരാതെ പെയ്ത തീവ്ര മഴയും പിന്നാലെയുണ്ടായ രണ്ട് ഉരുൾപൊട്ടലും ഒരു നാടിനെ ദുരന്തഭൂമിയാക്കി. പ്രകൃതി സുന്ദരമായ ഒരു നാട് ഒറ്റ രാത്രി ഇരുട്ട് വെളുത്തപ്പോൾ മരണത്തിന്റെ താഴ്വരയായി മാറി. രണ്ട് ദിവസത്തിനു ശേഷമാണ് ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയെന്ന് പോലും തിരിച്ചറിഞ്ഞത്. ചെളിയിൽ ആണ്ടുപോയ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും ജീവൻ പണയം വെച്ച് മനുഷ്യർ രക്ഷാപ്രവർത്തനം നടത്തി. പിന്നാലെ രാജ്യത്തെ എല്ലാ സേനകളും വയനാട്ടിലേക്ക് എത്തി. ചാലിയാർ പുഴ മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞു. കുത്തിയൊലിച്ചു പോയ നിരവധി മൃതദേഹങ്ങൾ മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ് കണ്ടെത്തിയത്. എട്ട് കിലോമീറ്ററോളം ദുരന്തത്തിൽ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ ഇല്ലാതാക്കിയാണ് മഹാദുരന്തം കടന്നുപോയത്. സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ ജീവനാണ് ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത്.
അറുപത്തിരണ്ട് കുടുംബങ്ങൾ ഒരാൾ പോലും ബാക്കിയാകാതെ പൂർണ്ണമായും ഇല്ലാതെയായി. നൂറ്റി എൺപത്തി മൂന്ന് വീടുകൾ ഒരു രാത്രി കൊണ്ട് അപ്രത്യക്ഷമായി. നൂറ്റി നാൽപ്പത്തി അഞ്ച് വീടുകൾ പൂർണ്ണമായും നൂറ്റി എഴുപത് വീടുകൾ ഭാഗികമായും തകർന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വീടുകൾ വാസയോഗ്യമല്ലാതെയായി. അറുന്നൂറ്റി മുപ്പത്തിയെട്ട് വീടുകളെ ദുരിതം നേരിട്ട് ബാധിച്ചു എന്നുമാണ് ഭരണകൂടത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള കൂട്ട സംസ്കാരവും ദുരന്തത്തിനൊടുവിൽ കാണേണ്ടി വന്നു. എഴുപത്തിയെട്ട് പേരെ കാണാതായി. അതിനിടെ തിരിച്ചറിയാതെ സംസ്കരിച്ച നാൽപ്പത്തിരണ്ട് പേരെ ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് കാണാതായവരുടെ കരട് പട്ടിക എഴുപത്തിയെട്ടാക്കി ചുരുക്കിയത്. വയനാടിന് വേണ്ടി നാടിന്റെ നാനാ തുറകളിൽ നിന്നുമാണ് മനുഷ്യരൊന്നിച്ചത്. ദുരന്തം നടന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടിയിലധികം രൂപയാണ്.